അധ്യയന വർഷാരംഭത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ വിപണിക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത്. സ്കൂളുകളിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും നടക്കുന്ന നോട്ട് ബുക്കുകളുടെയും സ്റ്റേഷനറി സാധനങ്ങളുടെയും വിൽപ്പന അവസാനിപ്പിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ottapalam യൂണിറ്റ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അധ്യയന വർഷാരംഭത്തിൽ സീസൺ വ്യാപാരം പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യാപാരികൾക്ക് തിരിച്ചടിയാണ് സ്കൂളിലെ വിപണിയെന്നാണ് ആരോപണം. കടകളിൽ വിൽപ്പനയ്ക്കായി വാങ്ങിവെച്ച സാധനങ്ങൾ കെട്ടിക്കിടപ്പാണെന്ന് വ്യാപാരികൾ ആരോപിച്ചു. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. സ്കൂൾ സ്റ്റോർ എന്ന പേരിൽ നടത്തുന്ന വ്യാപാരം തീർത്തും അനധികൃതമാണ്. ഇത്തരം വ്യാപാരങ്ങളെ നിയമപരമായി നേരിടുമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് PP Latheef പറഞ്ഞു.
തികച്ചും അനീതിയാണ്. ഒരു സംഘടനയോട് എന്നല്ല, ഈ നാടിലെ ചെറുകിട വ്യാപാര മേഖല പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഏകദേശം സംസ്ഥാനത്ത് 2 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു. നിലവിലെ പ്രതിസന്ധി കാരണം കൊണ്ട് പല സ്ഥാപനങ്ങളും പൂട്ടാനിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിലാണ് സ്കൂളുകൾ ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ അനധികൃതം എന്ന് തന്നെ ഇതിനെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കാരണം ഏകദേശം ഒരു CBSE സ്കൂളോ സ്റ്റേറ്റ് സ്കൂളിനോ എടുത്തു കഴിഞ്ഞാൽ 4 ലക്ഷത്തോളം വരുന്ന നോട്ട് ബുക്കുകൾ പ്രിൻ്റ് അടിച്ചുകൊണ്ട്, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരുകൾ പ്രിൻ്റ് അടിച്ചുകൊണ്ടാണ് ഇവർ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില സ്കൂളുകൾ നിർബന്ധിത വിൽപ്പനകൾ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സ്കൂളുകൾ വിദ്യാഭ്യാസങ്ങളാണ് നടത്തേണ്ടത്. കൃത്യമായ വിദ്യാഭ്യാസം, കൃത്യമായി കുട്ടികളുടെ ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങളെയാണ് സ്കൂളുകൾ കേന്ദ്രീകരിക്കേണ്ടത്. വിദ്യാഭ്യാസം വ്യാപാരങ്ങൾക്കുള്ളതല്ല. വ്യാപാരങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ അതാത് ടേമിലുള്ള ഇതുപോലെയുള്ള സ്കൂൾ സീസണുകൾ വരുമ്പോൾ പ്രതീക്ഷയോടെ വായ്പകൾ എടുത്തിട്ടും കടമെടുത്തിട്ടും വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് സജ്ജമായിട്ടിരിക്കുന്ന ആളുകളാണ് ചെറുകിട വ്യാപാരികൾ. ഇവർക്കെല്ലാം പ്രതിസന്ധി നിറയുന്ന ഒരു സാഹചര്യത്തിലാണ് സ്കൂളുകളിൽ നോട്ട് ബുക്ക് വിൽപ്പനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും സംഘടനാപരമായി ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നേതൃത്വം ഇത് സംസ്ഥാന രീതിയിൽ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും അറിയിപ്പ് നൽകിക്കൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ, ഉദ്യോഗസ്ഥന്മാരെ ധരിപ്പിച്ചുകൊണ്ട് സ്കൂളുകളിൽ ഇത്തരം വിൽപ്പന അനുമതിയുള്ളതാണോ, ഇനി അനുമതി ഉണ്ടെങ്കിൽ തന്നെ ആ അനുമതി റദ്ദാക്കണം എന്നുള്ളിടത്താണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിൽക്കുന്നത്. കാരണം സംഘടനാ രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. വളരെയധികം പ്രയാസപ്പെട്ടിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ഇതുമൂലം അടച്ചു പൂട്ടേണ്ട ഒരു വക്കിൽ വരെ നിൽക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, സമൂഹത്തിൽ ഇത് ഒരുപക്ഷെ എന്താ പറയുക, ഒരു തൊഴിൽ നിഷേധം കൂടിയാണത്. കാരണം തൊഴിലാളികൾക്കുള്ള ഒരു സ്ഥാപനം അടച്ചു പൂട്ടുമ്പോൾ അവിടെ 5 തൊഴിലാളികളാണെന്നുണ്ടെങ്കിൽ ആ 5 തൊഴിലാളികളെയും പിരിച്ചുവിടേണ്ട ഒരു അവസ്ഥയിലാണ് വ്യാപാര സ്ഥാപനങ്ങൾ.
ottapalam ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ working president PV Basheer, general secretary KP Muhammad Saleem, treasurer KT Suresh Babu, MV Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.